Idli കഴിക്കാത്തവരായി ആരും ഉണ്ടായേക്കില്ല. പക്ഷേ ലോക ഇഡലി ദിനത്തിൽ തൃശൂർ പാണ്ഡി സമൂഹമഠം ഹാളിൽ ഒരുക്കിയ ഇഡലികൾ ഒന്ന് പരീക്ഷിക്കണം. നാവിൽ രുചിയേറും. 50-ൽ പരം ഇഡലികൾ. ഐസ് ഫ്രൂട്ട് മോഡൽ സ്റ്റിക്ക് ഇഡലിയാണ് താരം. പിന്നെ എരിവുള്ള ഇഡലി, പുളിയുള്ള ഇഡലി, മധുരമുള്ള ഇഡലി, മസാല ഇഡലി, ഓട്സ് ഇഡലി, rava idli, ചോളം ഇഡലി, കരിക്കിഡലി, പൈനാപ്പിൾ ഇഡലി, മാംഗോ ഇഡലി, അങ്ങനെ രാമശ്ശേരി ഇഡലി വരെ ഇഡലി പ്രേമികൾക്ക് ആനന്ദം പകരാൻ ഇഡലി ദിനത്തിൽ ഒരുക്കിയത്.
ഉള്ളത് കരിക്കിൻ്റെ idli, പൈനാപ്പിള്, മാംഗോ, പിന്നെ ചില്ലി, അതാണ് വെറൈറ്റി മെയിനായിട്ട്. പിന്നെ സ്റ്റിക്ക് idli. സ്റ്റിക്ക് idli നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇന്നത്തെ എല്ലാ പിള്ളേർക്ക് എല്ലാവർക്കും ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ളതാണ്. idli നോർമലാണെങ്കിലും അത് സ്റ്റിക്ക് വെച്ച് കാണുമ്പം ഇപ്പോൾ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് കഴിഞ്ഞതും stick idli, pineapple idli, mango idli, കരിക്ക് idli പെട്ടെന്ന് പോയി. വെറൈറ്റി. നമ്മൾ നോർമലി വീട്ടിലുണ്ടാക്കുന്ന idli എന്ന് പറയുമ്പോൾ ആർക്കും വലിയ താല്പര്യം അങ്ങനെ ഇല്ല കഴിക്കാനായിട്ട്. അങ്ങനത്തെ ഒരു ഇതിൽ ഇത് വരുമ്പോൾ പിള്ളേർക്ക് ഇത് കാണുമ്പോൾ എന്താണെന്നൊരു അട്രാക്ഷൻ ഒന്നും തോന്നിയിട്ടില്ലെങ്കിലും അവരത് മേടിച്ച് കഴിക്കുന്നു. ആ കഴിക്കുമ്പോൾ വീട്ടിൽ ചെന്ന് ഞങ്ങൾക്ക് നാളെ ഇത് വേണം, നമ്മൾ വീട്ടിലെ അമ്മമാരും കൂടെ കുറച്ചും കൂടെ പണിയെടുക്കട്ടെ. എപ്പോഴും ഹോട്ടലിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ വീടുകളിലും നമ്മൾ ഈ ശീലം, ആരോഗ്യശീലം വളർത്തിയെടുക്കുക.
ആരോഗ്യകരമായ ഭക്ഷണശീലം പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രാഫിക്സ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ഇഡലിമേള നടന്നത്. വീട്ടിൽ സാധാരണ ഇഡലി ഉണ്ടാക്കുമെങ്കിലും മനസ്സിൽ ചിന്തിക്കാത്ത വിധം വസ്തുക്കൾ കൊണ്ടാണ് ഇവിടെ ഇഡലികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും ചൂടോടെ. ആവശ്യക്കാർക്ക് അവിടെ വെച്ച് കഴിക്കുകയോ പാഴ്സലായി വാങ്ങിക്കൊണ്ടു പോവുകയോ ചെയ്യാം.
മേള സംഘടിപ്പിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ന്യൂ ജെന്നെ എല്ലാം ഫാസ്റ്റ് ഫുഡിലേക്കും വെസ്റ്റേൺ ഫുഡിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പഴമയെ ഒന്നുകൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇപ്പോഴത്തെ പുതിയ ജനറേഷന് idli എന്താണ് അതിൻ്റെ വെറൈറ്റികൾ അവരിലേക്ക് എത്തിക്കുക. അതിനൊപ്പം തന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. അതാണ് അതുകൊണ്ട് ഇപ്പം ഇന്ന് അങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡിലേക്ക് കടന്നപ്പോൾ ജനങ്ങളിലേക്ക് ഒബിയോസിറ്റി, രോഗങ്ങൾ, രോഗശീലങ്ങൾ എന്ന് പറയാം. നമ്മൾ ആരോഗ്യശീലത്തോടൊപ്പം തന്നെ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ വിട്ടുമാറി പേരൻസ് ആണെങ്കിലും മക്കളുടെ ഇഷ്ടത്തിന് പോയി തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു മേള കൊണ്ടുവരുമ്പോൾ ജനങ്ങളെ ഇതിലേക്ക് മാക്സിമം ആകർഷിക്കുക, അവരിലേക്ക് നമ്മുടെ പഴമയെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുക എന്ന ഒരു ഇത് മാത്രമേ ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.